ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. അപ്പസ്തോല പ്രവർത്തികൾ ഏഴാം അധ്യായം രണ്ട് മുതലുള്ള വാക്യങ്ങളിൽ വിശുദ്ധ സ്തേഫാനോസ് ശെമ്മാശൻ അബ്രഹാം മുതലുള്ള ചരിത്രാവലോകനം നടത്തുന്നതാണ് കാണുന്നത്. നാല് ഭാഗങ്ങളായി ഇതിനെ തിരിക്കാം. ഒന്നാം ഭാഗം രണ്ടാം വാക്യം മുതൽ പതിനേഴ് വരെയുള്ളതാണ്. അവിടെ രണ്ട് കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്നാമത്, അബ്രഹാം പിതാവിനെ ദൈവം വിളിക്കുന്നത് മുതലാണ്. അബ്രഹാമിൻ്റെ വിശ്വാസത്തെ ചരിത്രാതീതമായ വിശ്വാസം എന്ന് പറയാം. കാരണം അങ്ങനെ ഒരു വിശ്വാസം വേറെ എവിടെയും കണ്ടുകിട്ടുകയില്ല. ഊരിൽ നിന്നാണ് ദൈവം അബ്രഹാമിനെ വിളിക്കുന്നത്. അന്നുള്ളതിൽ ഏറ്റവും സമ്പന്നവും സാംസ്കാരികവുമായ ദേശം. സാംസ്കാരിക ജീവിതത്തിൽ നിന്ന് അധപ്പതനം തുടങ്ങിയിരുന്നു. ആ അധപ്പതനത്തിൻ്റെ കേളികൊട്ടാണ് ബാബേൽ ഗോപുരത്തിൻ്റെ പണി. ദൈവത്തെ മറന്നു. ഇത് നമുക്കൊരു ചൂണ്ടുപലക കൂടിയാണ്. ധനവും മാനവും സംസ്കാരവും മനുഷ്യനെ കൂടുമ്പോൾ സംസ്കാരത്തിൻ്റെ ഉന്നതിയിലേക്ക് പോകുന്നതിന് പകരം അധപ്പതനത്തിൻ്റെ അധോഗതിയിലേക്ക് പോകുന്ന കാഴ്ച ചരിത്രത്തിൽ നമുക്ക് ധാരാളം കാണാം. അവിടെ നിന്നാണ് ഏകദൈവ വിശ്വാസിയായ അബ്രഹാം ദൈവകൽപ്പന പ്രകാരം ഹാരാനിലേക്കും പിന്നെ വാഗ്ദത്ത നാട്ടിലേക്കും ചെന്നെത്തുന്നത്. താനായിരിക്കുന്ന കുടുംബം, തൻ്റെ വസ്തുവകകൾ, തൻ്റെ ബന്ധുമിത്രാദികൾ, ചാർച്ചക്കാർ, എല്ലാ വേരുകളെയും അറുത്തെറിഞ്ഞിട്ടാണ് ദൈവികൽപ്പന പ്രകാരം ദൈവിക വിശ്വാസത്തോടെ ഒരു പിടി മണ്ണ് പോലും അവകാശമായില്ലാത്ത വാഗ്ദത്ത നാട്ടിൽ ചെന്നുപെട്ടത്. തൻ്റെ ഭാര്യയെ അടക്കുവാൻ പോലും വിലയ്ക്ക് വസ്തു വാങ്ങേണ്ടി വന്നു. അവിടുന്ന് അങ്ങോട്ട് ഉയർച്ചയുടെ പടവായിരുന്നു. രണ്ട്, ഇസഹാക്ക് എന്ന് പറയുന്ന തേജസ്വിയായ പിതാവിനെ പറ്റിച്ച യാക്കോബ് മുതൽ ഒന്നാം ഭാഗത്തിൻ്റെ രണ്ടാം ചരിത്രം ആരംഭിക്കുകയാണ്. അപ്പനെ പറ്റിച്ച് യാക്കോബിനെ മക്കളും പറ്റിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്നത് നാം കാണുന്നുണ്ട്. മൂത്ത സഹോദരങ്ങൾക്ക് അപ്പനും അമ്മയ്ക്കും പതിനൊന്നാമത്തെ മകനോട് വാത്സല്യം കൂടിപ്പോയി എന്ന തെറ്റിദ്ധാരണയാൽ ഔസേപ്പിനെ പീഡിപ്പിക്കുന്ന പീഡിപ്പിക്കാവുന്നതിലധികം പീഡിപ്പിക്കുകയും ഇരുപത് വെള്ളിക്കാശിന് വിൽക്കുകയും ചെയ്തു. തങ്ങൾ തള്ളിയവൻ്റെ അടുത്ത് ചെന്ന് അന്നത്തിന് അപേക്ഷിക്കേണ്ട കഷ്ടകാലം അവിടെ ആരംഭിച്ചു. അബ്രഹാമിൻ്റെ പിൻതലമുറയുടെ കയ്യിലിരിപ്പിൻ്റെ അനന്തരഫലമായി നാനൂറ് വർഷമാണ് അടിമത്തത്തിൽ കഴിയേണ്ടി വന്നത്. നമുക്ക് ഒരു പ്രയോഗമുണ്ട്, കൊടുത്താൽ കൊല്ലത്ത് കിട്ടും. ഈ സംഭവം നമുക്ക് പറഞ്ഞു തരുന്നത് ദൈവിക നീതി നടപ്പാക്കുവാൻ കൊല്ലം വരെ പോകേണ്ട എന്നാണ്. ഈ ചരിത്ര പറച്ചിൽ കർത്താവിനെ ഉപദ്രവിച്ച കൂട്ടത്തിന് മനസ്സിലായോ ആവോ? നാം അത് മനസ്സിലാക്കുന്നത് നന്നാണ്. മനസ്സിലാക്കണം. ദൈവിക നീതിയെ തടയാൻ ആർക്കും കഴിഞ്ഞെന്ന് വരില്ല. അത് നാം മനസ്സിലാക്കിയിരിക്കണം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.